പറയാം മനസ്സിലായി.
എന്നെ കഴിഞ്ഞ എന്നെ കഴിഞ്ഞ പിന്നെ ചന്ദ്രനെയാണ് കിംബോയിന് കാര്യം.
ആ അതെ അതെ അതെ, നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടുപരിചയം അതാണ്.
അതെ.
കിംബോയ് കിംബോയ് കറക്റ്റ് എല്ലാം നടക്കുന്നുണ്ടോ?
കണ്ടോ, നോക്കുന്നുണ്ടോ ചന്ദ്രനെ നോക്കണേ.
ആ അതെ അതെ.
ആ അങ്ങോട്ട് തിരില്ല. അതേ മോശമായല്ലേ ചന്ദ്രന്? കറക്റ്റ് അതേപോലെ ഉണ്ട് കള്ള ലക്ഷണോ.
ആടാ ഈ ഈ ഡോഗ്സ് ഭയങ്കര ക്യൂട്ടല്ലേ, അതങ്ങനെ നമ്മളെ
അതെ,
അതെ,
അങ്ങനെ
ആ അതാ അതാ
ക്യൂട്ടാണ്
കുഴപ്പമൊന്നുമില്ല.
പറഞ്ഞത്. അതെ അതേ മോശമായിരുന്നു, അതാ പറഞ്ഞത്.
ക്യൂട്ടാണ്.
നല്ല ഭംഗിയുണ്ട്
ആണേ
അമ്പത്തൂരിന്റെ പിന്നെ അമ്പത്തൂരിന്റെ ഫേസ് കട്ട് പിന്നെ
ചന്ദ്രൻ ഇങ്ങനെ.
അമ്പത്തൂരിന്റെ അമ്പത്തൂർ അതെ
അങ്ങനെ മറ്റേ തെരുവിലുള്ള പട്ടികളെ കാണാം.
അതെ അതെ അതെ.
അല്ല, അങ്ങനെയല്ല, കുറച്ച് ഏഹ്, മാസൊക്കെ ആയിട്ട് മനസ്സിലായില്ലേ?
അമ്പത്തൂരിന്റെ അമ്പത്തൂർ അമ്പത്തൂർ ജനിച്ച ദിവസം അമ്പത്തൂരിന്റെ അച്ഛൻ പറഞ്ഞു അപ്പുറത്തുള്ള സുരേഷിന് അതേ ചായ എന്റെ മോനും.
അച്ഛനെ വീട്ടുകാരെ പിടിക്കുന്നത് എന്തിനാ ചന്ദ്ര? എന്ത് പറഞ്ഞാലും ഈ അച്ഛനെ ചന്ദ്ര എന്നെ കളിയാക്കിക്കോ.
എടാ ഞാൻ ഞാൻ എടാ അമ്പത്തൂര് പറഞ്ഞാലും പറഞ്ഞു, നീ പറഞ്ഞല്ലേ പട്ടിണി പറഞ്ഞില്ലേ ഒരു ആവശ്യമുണ്ട് എസ് എൻ പട്ടി പറഞ്ഞ എന്തിനാ നീ?
ആ അയ്യോ പട്ടിയോടെ പോയി, പട്ടിക്കുട്ടിയോടെ പോയി.
എടാ അമ്പത്തൂരെ ഞാൻ ഒറ്റ ചോദ്യം തരാം, ഒരൊറ്റ ചോദ്യം, ഒരൊറ്റ ചോദ്യം, ഒരൊറ്റ ഉത്തരം.
നിന്നെ മനുഷ്യരെ പറഞ്ഞ ഒരു പരിപാടി തരുന്നില്ല. ആ ആ ചേട്ടാ പറ.
ഏ നിന്റെ ഫാദറിന്റെ അരിയല്ലേ ചൂച്ചായി, പുള്ളി എന്തിനാ നീ വിട്ടിട്ട് വന്നത്?
ഏത് ചൂച്ചായി?
ആ, മോഞ്ചി.
നിന്റെ ചൂച്ചായി, നിനക്ക് ചൂച്ചായി ആരോടെ?
അതെന്റെ കുടുംബത്തിലെ അംഗമല്ലായിരുന്നോ? അതെങ്ങനെ എന്റെ അച്ഛന്റെ കൂട്ടുകാരനാവുന്നേ?
എടാ എടാ, നിന്റെ അച്ഛന്റെ അനിയൻ ചൂച്ചായി.
പുള്ളി പുള്ളി സിറ്റി പുള്ളി സി- ആ പുള്ളി സിറ്റി വിട്ട് പോയി. പിന്നെ ഞാൻ തിരികെ എന്നല്ലാണ്ട്.
എന്നാ നീ ചൂച്ച ആരെന്ന് വെച്ചപ്പോ നീ ആരെന്ന് വെച്ചില്ല. അതാണ് അമ്പത്തൂരെ നിന്റെ നീ വന്ന വഴിയെങ്കിലും മറക്കല്ല അമ്പത്തൂരെ.
അതാ ഞാൻ പറഞ്ഞത്, എന്റെ കുടുംബത്തിലെ അംഗമായിരുന്നു, കുടുംബത്തിലെ അംഗമായിരുന്നു.
വന്ന വഴി വന്ന വഴി മറക്ക. ആ കുടുംബത്തിൽ അങ്ങ് ആയിരുന്നു.
അയാളിപ്പോ സിറ്റി ഇല്ലല്ലോ.
അപ്പൊ സമ്മതിച്ച് നീ സമ്മതിച്ച്.
ആ പക്ഷെ എന്നെ എന്റെ അച്ഛന്റെ കൂട്ടുകാരൻ അങ്ങനെ അങ്ങനൊന്നും ഇല്ലായിരുന്നു. എന്റെ അച്ഛന്റെ കൂട്ടുകാരൻ എങ്ങനെ അവനാ?
എടാ നിനക്കൊന്നും ഓർമ്മയില്ലാത്തോണ്ട് അമ്പത്തൂരെ.
അല്ല, നിങ്ങൾ തന്നെ ഇങ്ങനെ ഉടക്കാണ്. എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ഞാൻ എന്ത് ചെയ്യാനാ?
നിങ്ങൾ തന്നെ ഇങ്ങനെയാണെങ്കിൽ ഞാൻ എങ്ങനെ ഇതിപ്പോ പറയും?
ആ, ഇത് ഉടക്കുന്നില്ല, ഇത് നമ്മുടെ സ്നേഹ സംഭാഷണം ഇങ്ങനെയാണ് നമ്മുടെ.
മുടക്കൊന്നുമില്ല, ഞങ്ങള് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്നേഹത്തോടെ പറയും. ചിലപ്പോ ചന്ദ്രച്ച് കച്ചറയാവും, അത്രേ ഉള്ളൂ.
അതെ, നിങ്ങൾ തമ്മിലുള്ള സ്നേഹം ഇങ്ങനെയാണ്, എനിക്ക് മനസ്സിലായി.
നമ്മള് ഓരോരുത്തർ ഓരോരുത്തരുടെ ലവ് ലാംഗ്വേജ് വേറെ രീതിയിലൊക്കെ അല്ലേ?
മനസ്സിലായി?
സത്യം സത്യം സത്യം.
അതെ അതെ അതെ.
അതെ അതെ.
ഇത് വെച്ച് ഇച്ചിരി ചീപ്പ് ലാംഗ്വേജാ ഇടയ്ക്ക്.
ആ അത് നിന്റെ പാണ്ടി പാണ്ടി ലാംഗ്വേജ്.
ചന്ദ്ര ആ, ആ, കണ്ട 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 കണ്ട, വിളിച്ചണ്ട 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 വിളിച്ചണ്ട.
അങ്ങനെ പറയല്ലേ.
ഇങ്ങനെ ഈ മീശ കാണുമ്പോ, എന്റെ മീശ കാണുമ്പോ ഇങ്ങനെ വലിയ പ്ര- പ്രശ്നമാണ് എന്റെ മീശ കാണുമ്പോ.
ഇല്ല അവർക്ക് പറ എസ് എസ് അവരിപ്പോ ഒരുമാതിരി എസ് എവൻ തന്നെ ഇപ്പൊ ഒരുമാതിരി സംസാരിച്ചല്ലേ നമ്മളങ്ങനെ സംസാരിച്ചേ.
ഞാൻ എന്ത് സംസാരിച്ചു? എത്ര എന്തിനാ സംസാരിച്ചു? ഞാൻ ഉള്ള കാര്യല്ലേ പറഞ്ഞേ.
ആ ചില നേരത്തെ ചീപ്പ് ലാംഗ്വേജ് എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടല്ലേ നമ്മളങ്ങനെ പറഞ്ഞേ. ഇത് റോങ് ആണ് ബ്രോ,
നിങ്ങൾ രണ്ടുപേരും
ചന്ദ്ര
ഇത് റോങ് ആണ്.
മെനക്കെട്ട് ഇങ്ങനെ ഇതാക്കണ്ടേ.
അമ്പത്തൂർ ലാൽ തമ്മിൽ എന്താണ് ബന്ധം?
ഇപ്പൊ ആ അത് ശരി പ്രശ്നമാ.
ഒരു ഒരു വഴിവിട്ട ബന്ധം മണക്കുന്നില്ലേ?
ഉണ്ട് ഉണ്ട്. അമ്പത്തൂരിന് മാത്രം കൊറേ പൈസ, കഞ്ഞി, ലോറി.
അയ്യോ, എന്താ?
ഞാൻ അവിടെ നിന്ന് പറയാ.
അയ്യോ അയ്യോ, എന്റെ
എടാ അമ്പത്തൂരെ, എടാ അമ്പത്തൂരെ, ഞാൻ ഇന്നലെ പറഞ്ഞപ്പോ നീ എന്താന്ന് പറഞ്ഞത്?
അയ്യോ.
ഞാൻ പറഞ്ഞ എടാ ലാലിന്
എന്തോ എന്തോ
സെന്റൈ.
നിന്റെ അടുത്തൊരു പ്രത്യേകത സ്നേഹമുണ്ട്, ഞാൻ നിന്റെ അപ്പോഴേ പറഞ്ഞല്ലേ. ഇപ്പൊ ഇപ്പൊ സാൻഡോട് പറഞ്ഞപ്പോ എനിക്കത് ഇതായി.
എന്തോന്ന് എന്തോ ചന്ദ്ര എന്തോ പറഞ്ഞു സാൻഡ്ര? എന്ത് പറഞ്ഞേ?
ഇന്നലെ വന്നപ്പോ ചോദിച്ചാ അമ്പത്തൂര് എവിടെയാ?
എടാ നിനക്ക് മാത്രം ലാൽ സാറ് ലോറി കഞ്ഞി
ആ സ- ഞാൻ ചന്ദ്ര സ്നേഹമുള്ളത് ഇങ്ങനെ ചന്ദ്രനെ തരും.
ലോ എടാ ഈ ലോറി ലോറിക്ക് പറഞ്ഞ എന്തിന് ഫ്രീ ആയിട്ട്?
ലോറി, കഞ്ഞി.
ലോറി എനിക്ക് ലോറി ഒന്നും തന്നിട്ടില്ല ചന്ദ്ര, ലോറി തന്നിട്ടില്ല.
സാൻഡ്ര എന്തോന്നൊക്കെ, സാൻഡ്ര എന്തോന്നൊക്കെയാണ് സാൻഡ്ര?
ആ പറഞ്ഞ സാൻഡ്ര ഒന്ന് വന്നത്, സാൻഡ്ര ഇങ്ങോട്ട് വന്നാറാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് അവിടെ ദൂരെ നിൽക്കാ, കേക്കാൻ വയ്യ, ഇങ്ങോട്ട് വാ.
മുതുക്കി വിതരണം, മുതുക്കി കൊടുക്കാൻ കഞ്ഞി.
ആ
പിന്നെ ഇവിടെ ഇവിടെ
ആ പുതുക്കി കൊടുക്ക, അത് ഞാൻ പറഞ്ഞുതരാം. പുള്ളിയുടെ പാർട്ടിയുടെ ഭാഗമായിട്ട് നമ്മളെല്ലാ സിറ്റിയുള്ള എല്ലാവർക്കും കഞ്ഞി കൊടുത്ത് കഞ്ഞി വിതരണം ചെയ്ത്,
അമ്പ.
അല്ലടാ അമ്പത്ര നല്ല കാര്യമാണ്, നിന്റെ അടുത്ത് ഭയങ്കര കാര്യമെന്ന് പറഞ്ഞേ പുള്ളിക്ക്.
അത് നല്ല കാര്യമില്ലേ? ആ അത് നമ്മള് നമ്മള് പുള്ളിയെ സഹായിക്കുന്നുണ്ട്.
ആ ആ അത്
പുള്ളി പുള്ളി ഈ സിറ്റിയിലെ മേയറാണ്. അപ്പൊ പുള്ളിയെ സൊസൈറ്റിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കുറച്ച് പേരേ ഉള്ളു. അപ്പൊ അതുകൊണ്ട് നമ്മളെടുത്ത്
നല്ല കാര്യമാണ് അമ്പത്തൂര്, അത് പറഞ്ഞ നല്ല കാര്യം നല്ല കാര്യം.
Thank you thank you Chandra, thank you thank you. എനിക്ക് സന്തോഷം.
ഒന്ന കുടുംബത്തെ കണ്ടില്ല അത്രയും.
ആ കുടുംബത്തിനൊക്കെ നിന്നിട്ടുണ്ട് അന്നേരം, അത് മാത്രം പറയരുത്.
ആ
പറഞ്ഞാ അത് വിഷമാവും എനിക്ക്.
പണിയെടുക്കാൻ ഒരു പുള്ളിയുണ്ട്.
ആ
ആ പുള്ളി എ സി ഒക്കെ വെച്ച് കഴിഞ്ഞപ്പോ ലാൽ സാർ അമ്പത്തൂർ എവിടെയെന്ന് ചോദിച്ചെന്നെ.
അത് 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 വേറൊന്നല്ല, ഇവിടെ ഇവിടുത്തെ മാനേജർ ആയിരുന്നു പഴയ ഈ കമ്പനിയുടെ.
റൂമൊക്കെ റൂമൊക്കെ കൂളായി അമ്പത്തൂർ പറഞ്ഞ പണ്ടത്തെ പോലെ ചൂടില്ല, ഇനി രാത്രി ഫുൾ ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യാന്ന്.
അല്ല സംഭവം ഇവിടുത്തെ മാനേജർ ഞാനാണ്ടാണ് മനസ്സിലായത്. ഇതിന്റെ സ്റ്റോക്ക് എടുക്കുന്ന കാര്യമൊക്കെ ഞാനാ ചെയ്യുന്നത്.
ആ നീ മാനേജറാണ് ഇവിടുത്തെ? അപ്പൊ
സാൻഡ്ര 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 ഉണ്ട്, സാൻഡ്ര ഇവിടുത്തെ മാനേജറാ. ഈ റോള് വേറെ റോൾ മനസ്സിലായ?
ഇവിടുത്തെ മാനേജറാണല്ലോ.
സാൻഡ്ര സാൻഡ്ര പറയാനുണ്ട് എല്ലാ ദിവസവും കണക്ക് എല്ലാ കണക്കും എല്ലാം തീർത്ത് വിട്ടിട്ട് അമ്പത്തൂരും ലാൽ സാർ മാത്രമായിട്ട് അകത്തിരുന്ന് വേറെന്തൊക്കെ കണക്കൂട്ടി കണക്കൂട്ടുകളിൽ ഇങ്ങനെ ഇരിക്കുമെന്ന്.
സാറ് പെട്ടെന്ന് വന്ന് പൈസ ഒക്കെ എടുത്ത് ഒറ്റ പോക്കങ്ങ് പോകും.
പിന്നെ പുള്ളിക്ക് എന്തെങ്കിലും ആവശ്യം കാണും സാൻഡ്രെ. സാൻഡ്ര ഇപ്പൊ ഇവിടെ അല്ലായിരുന്നു ഇന്നലെ?
അതെ, ഒരു ദിവസം ഞാനും ഞാനും ഊരാനും കൂടി ഒരു ദിവസം പോയപ്പോഴത്തേക്ക് അമ്പത്തൂരും അമ്പത്തൂരും മറ്റേ ലാൽ സാറും കൂടി അവിടെ മറ്റേ പൊന്തക്കാട്ടിരിക്കുന്നത് സീട്ടൊക്കെ സീട്ടൊക്കെ വലിച്ച്.
നമ്മളൊക്കെ ലാൽ സാറിന്റെ കഞ്ഞി കുടിച്ചിട്ടിരിക്കുന്നു.
അത് എവിടുന്ന് കിട്ടണ നിനക്ക്?
ലാൽ സാറിന്റെ കഞ്ഞി, ലാൽ സാറിന്റെ വെള്ളം എല്ലാം.
ലാൽ സാറിന്റെ വെള്ളം.
ഓ ലാൽ വെള്ളം.
അമ്പത്തൂരുടെ വിതരണം ചെയ്യണോ ലാൽ സാറിന്റെ വെള്ളം ഫുള്ള്?
അമ്പത്തൂരാണോ എടുക്കുന്നത്? അമ്പത്തൂരാണ് എടുക്കുന്നത്.
അമ്പത്തൂരാണ് പ്രൊഡക്ഷൻ. അമ്പത്തൂര ലാലിന്റെ വെള്ളത്തിന്റെ ലാൽ വെള്ളം,
എന്നിട്ട് അത് മൂഞ്ചാൻ കൊറേ പട്ടി.
Lal water authority managed by Ambattur.
എന്നിട്ട് അത് മൂഞ്ചാൻ കൊറേമാരുണ്ട് സിറ്റിയിൽ. അതാണ് ഏറ്റവും
എന്തൊരു ഭാഷയാണ് അമ്പത്തൂരെ സംസാരിക്കുന്നത്? മൂഞ്ചാണോ ഇതൊക്കെ?
ഇംഗ്ലീഷ്
കുടിക്കാൻ മൂഞ്ചാണോ പറയണേ?
നീ മൂഞ്ചിടൊന്നുമില്ല ദേഷ്യം വരുമ്പോ.
എന്നാ എന്നാ കുറച്ച് വെള്ളം, എന്നാ എന്നാ കുറച്ച് വെള്ളം മൂഞ്ച്.
ആ തനിക്ക് മൂഞ്ചാൻ തരാം. I D സൊല്ലു മൂഞ്ചാൻ. I D പറ, I D പറ, I D പറ.
വേണ്ട വേണ്ട, നീ മുഞ്ചിക്കോ.
ഇല്ല, I D സൊല്ലു, ഞാൻ മൂഞ്ചി തരാം, മൂഞ്ചി തരാം.
നീ മുഞ്ചിക്കോ.
I D സൊല്ലു, ഞാൻ മൂഞ്ചി തരാം.
നീ മുഞ്ചിക്കോ, നീ മുഞ്ചിക്കോ, എനിക്ക് വേണ്ട.
ജീവിതമൊക്കെ.
ഓ എടാ സുമ, എടാ കഴിവേറി നീയായിരുന്നാ? എടാ എന്റെ കൈ അറിയാതെ തട്ടിയടാ. എനിക്ക് നിന്നെ പണ്ടോട്ട് കാണുമ്പോ അറിയാം, എന്റെ കൈ കൊണ്ട് വീശി ഇങ്ങനെ. നീ വന്നാണ് ശരിക്കും തരാ. പണ്ട് നിനക്കൊരു നിനക്ക് എന്റെ പെമ്പിളെ കണ്ടപ്പോ ചാഞ്ചാട്ടുണ്ടല്ലേ?
ചന്ദ്രു എന്റെ ഫ്രണ്ട്, അത് ബെസ്റ്റ് ബെസ്റ്റ് അല്ല ഫ്രണ്ട്.
നിന്നെ അടിച്ച് നിന്റെ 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 പണ്ടത്തെ മുടി പറഞ്ഞാ.
ഏ മുടിയൊക്കെ അവിടെ ഇപ്പൊ ട്രെൻഡ് പിള്ളേർക്ക് ഇപ്പൊ കൊറിയൻ ഇഷ്ടം, അതുകൊണ്ട് പിന്നെ കൊറിയൻ ടച്ച് ആയി.
ഇപ്പൊ നല്ല അസല് കൊറിയ വേണം.
ആ നീ പണ്ടേ മറ്റേ തമിഴ് വേണം മിണ്ടായിരുന്നു.
തമിഴ് ഈ ഈ മുടിയൊക്കെ എപ്പോഴും ഉള്ള ഇത് വെച്ച അസൽ വേണം.
വന്നു
പൂച്ച കരഞ്ഞു
ആ ആ ആ
വീട്ടിലെ കോഴി കരഞ്ഞു കൊക്കോ കൊക്കോ.
ആ ആ കണ്ടോ, ഇതേപോലുള്ള കൊച്ചു കൊച്ചു പാട്ടുകൾ നമുക്കും അറിയത്തുള്ളൂ. കാരണം ഇതൊക്കെ കേൾക്കുമ്പോ നമ്മുടെ ബാല്യകാലത്തിലോട്ട് നമ്മൾ തിരിഞ്ഞു നോക്കില്ലേ എന്തിനാ നമ്മളെല്ലാരും.
അതെ അതെ.
അതെ.
അതാണ് ജൂപ്പിറ്റർ മഴയൊക്കെ.
പക്ഷെ നിനക്കെങ്ങനെ അമ്പത്തൂര് മനസ്സിലാവും? നീ തമിഴല്ലേ?
ആ, ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനിതൊക്കെ മറ്റേ ഓർഫണേജിലൊക്കെ ഉണ്ടായിരുന്നപ്പോ ഞാൻ കണ്ടിട്ടുണ്ട് ഇതൊക്കെ.
അതെ.
ആ.
പിന്നെ ഞാൻ ഹോട്ടലിൽ പണിയെടുക്കുമ്പോ ഈ ഏ, സ- സന്തോഷ് പണ്ഡിറ്റിന്റെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു ടി വിയില്, ദൃശ്യം ടി വിയില്.
പിന്നെ ലാസ്റ്റ് സാറിന് പണി എടുക്കുമ്പോ കേൾക്കൂലേ?
ലാൽ സാറ് പാടും എല്ലാം ഉണ്ട് അമ്പൂന്, എന്നാൽ ചിലത് ഇല്ല.